ഏഷ്യയിലെ ഏറ്റവും വലിയ ആമശില്പം കൂർമ സഞ്ചാരികൾക്കായി തുറന്നു നൽകി. ഉടുമ്പൻചോല M L A M M മണി ഉദ്ഘാടനം നിർവഹിച്ചു. ആദ്യ ദിനം തന്നെ നൂറുകണക്കിന് സഞ്ചാരികളാണ് ശില്പം കാണുവാനും മിനിയേച്ചർ ഗാലറിയിലെ സൗന്ദര്യം ആസ്വദിക്കുവാനുമായി എത്തിയത്.
ഇനി മുതൽ ആമപ്പാറ സന്ദർശിക്കുവാൻ ഒരു കാരണം കൂടിയായി. കൂർമ എന്ന കൂറ്റൻ ആമശില്പവും മിനിയേച്ചർ ഗാലറിയുമാണ് ആ കാരണം. നാൽപ്പത്തിരണ്ടടി നീളവും മുപ്പതടി വീതിയും പതിനഞ്ചടി ഉയരവുമുള്ള ഭീമൻ ശില്പം ഒന്നര വർഷമെടുത്ത് മുപ്പത്തി അഞ്ച് ലക്ഷം രൂപ ചെലവിലാണ് പൂർത്തീകരിച്ചത്. ശില്പത്തിനുള്ളിൽ നിർമ്മിച്ചിട്ടുള്ള മിനിയേച്ചർ ഗാലറിയിൽ idukki ആർച്ച് ഡാം, ഷട്ടർ ഉയർത്തിയ ചെറുതോണി ഡാം, ചെറുതോണി പാലം ഉൾക്കൊള്ളുന്ന പ്രകൃതി ദൃശ്യങ്ങളും രാമക്കല്ലും കുറവൻ കുറത്തി ശില്പവും മലമുഴക്കി വേഴാമ്പലും തമിഴകത്തിന്റെ വിദൂര ദൃശ്യങ്ങളുമെല്ലാം നിർമ്മിച്ചിട്ടുണ്ട്. തോവാളപ്പടിയിൽ നടന്ന ചടങ്ങിൽ നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിജിമോൾ വിജയൻ അധ്യക്ഷത വഹിച്ചു. M M Mani M L A ആമശില്പത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ ഭൂമിയുടെ ഓരോ പ്രദേശവും ഇവിടെയാണെങ്കിൽ ഉടുമ്പൻചോല താലൂക്കിൽ തമിഴ്നാടിന്റെ അതിർത്തി പ്രദേശമെല്ലാം വളരെ ആകർഷകമായ സ്ഥലമാണ്. രാമക്കൽമേടെല്ലാം അതിന്റെ ഭാഗമായി വരുന്നതാണ്. അത് idukki ജില്ലയ്ക്ക്, മലയോര ജില്ലയായ idukki ജില്ലയ്ക്ക് പ്രകൃതി പ്രത്യേകിച്ച് അനുഗ്രഹിച്ച് നൽകിയിരിക്കുന്ന പ്രത്യേകതയാണെന്ന് നമുക്ക് കാണാം.
Block panchayat president K T Kunju idukki dam miniature ഗാലറിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. D T P C executive committee അംഗം ടി എം ജോൺ രാമക്കൽമേട് മിനിയേച്ചർ ഗാലറിയുടെ ഉദ്ഘാടനവും നിർവഹിച്ചു. ചടങ്ങിൽ ശില്പിയെയും സഹായികളെയും ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ സാമൂഹിക സാംസ്കാരിക സംഘടനാ പ്രതിനിധികൾ, ടൂറിസം സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു. ഉദ്ഘാടന ശേഷം നിരവധി സഞ്ചാരികളാണ് ആമപ്പാറയിലെ കൂർമ്മ ശില്പം സന്ദർശിക്കുവാനായി എത്തിയത്. അങ്ങനെ ആമപ്പാറ കാണുവാൻ മറ്റൊരു കാരണം കൂടിയായിരിക്കുകയാണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ ആമശില്പമായ കൂർമ്മ ഇന്ന് ഉടുമ്പൻചോല M L A M M മണി നാടിന് സമർപ്പിച്ചിരിക്കുകയാണ്, സഞ്ചാരികൾക്ക് സമർപ്പിച്ചിരിക്കുകയാണ്. ആമപ്പാറയിൽ നിന്നും അനീഷ് P A, Idukki vision news.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.